ഹലോ കൂട്ടുകാരെ, തിങ്സ് ഹാപ്പി ഹബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ വെച്ച icecream ബാറ്റർ നമുക്ക് നോക്കിയാലോ? വായോ. ഇതാണ് നമ്മൾ ഇന്നലെ ഫ്രീസറിൽ വെച്ച icecream ബാറ്റർ. ഏകദേശം 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കിയാലോ? ഇതാണ് നമ്മുടെ icecream ബാറ്റർ. നല്ല തിക്കായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിനി ഈ icecream ഈ മിക്സിക്കകത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. എന്നാലേ നമ്മുടെ icecream റെഡി ആവുള്ളൂ. നമുക്കിനി ഇത് കോരി മിക്സിക്കകത്തിടാം. എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിനി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ icecream ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അരമണിക്കൂർ ഫ്രിഡ്ജിലും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്യാനായിട്ട് ആളിൽ ഒരാള് കാർട്ടൂണും കണ്ടോണ്ടിരിപ്പുണ്ട്. നമുക്ക് ഇത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഇത് ഞാനുണ്ടാക്കിയ ഐസ്ക്രീമാ. ടേസ്റ്റ് ആയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോ ഒന്ന്. ആ കൊള്ളാലോ. അപ്പൊ ഗായ്സ്, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ഞാൻ icecream തന്നിട്ട് വരാം. ടാറ്റാ.